മദ്യപിക്കുന്നവർക്ക് പെണ്ണ് കിട്ടുമോ? മദ്യപിക്കുന്നവർക്ക് പെണ്ണ് കിട്ടുമായിരിക്കും. എന്നാൽ മദ്യപിച്ച് സ്വന്തം വിവാഹ പന്തൽ തന്നെ അലങ്കോലമാക്കുന്നവർക്ക് ഒരിക്കലും പെണ്ണ് കിട്ടുകയില്ല. ഇപ്പോൾ അത്തരത്തിലൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംഭവം അങ്ങ് ബംഗളൂരുവിലാണ്. സ്വന്തം വിവാഹത്തിന് മദ്യപിച്ചെത്തിയ നവവരനെ കണ്ടതിന് പിന്നാലെ വധുവിന്റെ അമ്മ വിവാഹം വേണ്ടെന്ന് വെച്ചു. വിവാഹ മണ്ഡപത്തിൽ നിന്നും പകർത്തിയ വീഡിയോയാണ് നിങ്ങൾ കാണുന്നത്. വരനും സുഹൃത്തുക്കളും വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയത് നന്നായി മദ്യപിച്ചിട്ടായിരുന്നു. ആദ്യമാദ്യം ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതാരും കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ വിവാഹ പന്തലിൽ വെച്ച് വരൻ താലി ആരതി ഒഴിയാനായി വെച്ചിരുന്ന പാത്രം വലിച്ചെറിഞ്ഞതോടെയാണ് വധുവിന്റെ അമ്മ പ്രകോപിതയായത്. തുടർന്ന് വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വീഡിയോ വളരെ വേഗം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. നിരവധി പേരാണ് അമ്മയെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. നിങ്ങളുടെ മകൻ ഇന്ന് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ നാളെ എന്റെ മകളുടെ ഭാവി എന്താകുമെന്ന് വിവാഹ മണ്ഡപത്തിൽ വെച്ച് വധുവിന്റെ അമ്മ വരന്റെ മാതാപിതാക്കളോട് ചോദിക്കുന്നുണ്ട്. പിന്നാലെ സദസ്സിന് നേരെ കൈകൂപ്പിക്കൊണ്ട് അവർ വരനോടും കുടുംബത്തോടും താനും മകളും ഈ വിവാഹ ബന്ധത്തിൽ നിന്നും പിന്മാറുകയാണെന്നും എല്ലാവരും പിരിഞ്ഞു പോകണമെന്നും പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. അതേസമയം നിങ്ങൾ അകത്തേക്ക് ചെല്ലുവെന്നൊരാൾ വധുവിന്റെ അമ്മയെ നിർബന്ധിക്കുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം ഭൂരിപക്ഷം കമന്റുകളും അമ്മയെ പിന്തുണച്ചുകൊണ്ടുള്ളതായിരുന്നു. ഇത്തരമൊരു നീക്കം ആ നിമിഷം തന്നെ നടത്തിയതുകൊണ്ട് മകളുടെ ദുരിതം നിങ്ങൾക്ക് കാണേണ്ടി വരില്ലെന്നായിരുന്നു ചിലർ എഴുതിയത്. സ്വന്തം കല്യാണമായാലും സഭ്യമായി പെരുമാറാൻ അറിയാത്തവർക്ക് ഇങ്ങനെ തന്നെ കിട്ടണമെന്നാണ് മറ്റു ചിലർ കുറിച്ചത്.
धन्यवाद है मिसेस जी, लेकिन आप मत समीक्षा जी में बहुत भरोसा करता हूँ, लेकिन आप एक पैसा इज्जत मिला के मत करो सर, सच्ची में। हाँ। प्लीज आपने मैं हाथ जोड़ने विनती करूँ, अच्छी तरह।
विनती करो, मैं आपका बेन आइए, बेन आइए, आप बैठ आ जाओ।
मेरी मेरी सभी तो समाज में खराब करनी सरिता की है।
हाथ जोड़ो, प्लीज आप हाथ जोड़ो, पैर करो आप।
मैं आप सम्मान हाथ जोड़ो।